AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് ഏറ്റവും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ഇന്നുണ്ട്. നമ്മുടെ വീട്ടമ്മമാർ കണ്ടിരിക്കേണ്ടതാണ്. നമുക്ക് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ സിങ്ക് എപ്പോഴും ബ്ലോക്കാകുന്ന പരിപാടി ചിലവർക്കുണ്ടല്ലേ, മിക്കവാറും ബ്ലോക്കാകും. അപ്പം നമുക്ക് ദേഷ്യം വരും, നമ്മളിട്ട് കുത്തി ചിലപ്പം 2-3 കുത്ത് കുത്തുമ്പോഴത്തേക്കും ആ വെള്ളം അങ്ങ് പോകും. ചിലപ്പം കുത്തി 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 വശം കെടും, വെള്ളം പോകത്തില്ല അല്ലേ? അങ്ങനെയൊക്കെ വരാറുണ്ട്. ചിലവർക്ക് ചിലപ്പം ബ്ലോക്കൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും, എന്നാലും ഞാൻ പറയുവാണ്. അപ്പം അങ്ങനെ ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ബ്ലോക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ആ ബ്ലോക്ക് മാറ്റാൻ പറ്റും. പെട്ടെന്ന് തന്നെ ആ വെള്ളം അതിനകത്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം പെട്ടെന്ന് തന്നെ പോകുകയും ചെയ്യും. അപ്പം അതിനുള്ള ഒരു ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളിയാട്ടോ, അടിപൊളി ടിപ്സാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുക്കളയിലിരിക്കുന്ന സാധനങ്ങൾ മാത്രം മതിയാകും. ആകെപ്പാടെ രണ്ട് സാധനങ്ങളേ ഉള്ളൂ, 2-3 സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ള എല്ലാവരുടെ കയ്യിലും ഉള്ളതാണ്. അപ്പം ഞാൻ വീഡിയോ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ ദാ കട്ടൻ ചായയൊക്കെ ഇട്ടു, അതൊക്കെ ഇനി ഒന്ന് ഊറ്റണം. പിന്നെ ഞാൻ ഓർത്ത് അരിയും കൂടി ഇട്ടേക്കാമെന്ന് വെച്ച് അരി ദാ കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇട്ടേക്കാം. വെള്ളമൊക്കെ തിളയ്ക്കാറൊക്കെ ആയി. ഇല്ലെങ്കിൽ അരിയും വെള്ളവും കൂടെ കിടന്ന് തിളയ്ക്കും, അത്ര തന്നെ അല്ലേ. അപ്പോൾ അരി ഇട്ടു. ഇനിയിപ്പം നമുക്കിത് റൈസ് കുക്കറിനകത്തോട്ട് എടുത്ത് വെച്ചാൽ മതി. ഒന്നുകൂടെ തിളച്ചിട്ട് എടുത്ത് വയ്ക്കാം. പിന്നെ ഇത് പിന്നെ ഇന്നലത്തെ കുറച്ച് ചോറിരിപ്പുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുവാണ്. അപ്പോൾ രാവിലെ ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ഇതാ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ശകലം കൂടെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. മണി 6:30 കഴിഞ്ഞതേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിഞ്ഞുണ്ടാക്കിയാൽ നമുക്ക് ചൂടോടെ ചപ്പാത്തി തിന്നാമല്ലോ. അപ്പം ഇന്നലത്തെ പുട്ടിനുണ്ടാക്കിയ കടലക്കറി കുറച്ചിരിപ്പുണ്ട്. അപ്പം ചപ്പാത്തിക്ക് കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പം ഇന്നലത്തെ കറി മിച്ചമുണ്ടെങ്കിൽ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമല്ലേ സത്യത്തിൽ. അപ്പം ഇനി കട്ടൻ ചായയൊക്കെ കുടിക്കട്ടെ.
അപ്പോൾ ഉച്ചയ്ക്ക് ഒരു അവിയൽ വെക്കാമെന്ന് വെച്ചിട്ട് ഇതാ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടേ ഉള്ളൂ, ഞാൻ കഴുകിയിട്ടില്ല.
ഇപ്പം കഴുകി കഴിഞ്ഞാൽ എൻ്റെ കൈ ചൊറിയും. അപ്പം ഇത് അടുപ്പിലോട്ട് വെക്കാവുന്ന ആ സമയം വെക്കുന്നൊരു സമയമുണ്ടല്ലോ, അപ്പം ഞാൻ കഴുകിയിട്ട് പെട്ടെന്ന് വെക്കാമെന്ന് ഓർത്താണ്. അപ്പം ഇതിനകത്ത് വലിയ കഷ്ണങ്ങളൊന്നുമില്ല. ഇതിനകത്ത് ചേനയും പടവലങ്ങയും വെള്ളിരിക്കയും മുരിങ്ങയ്ക്കയും മാത്രമേ ഉള്ളൂ കേട്ടോ. ക്യാരറ്റ് ഞാൻ ഇട്ടില്ല, എനിക്ക് ക്യാരറ്റ് ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ ഇതൊന്ന് കഴുകിയൊക്കെ എടുക്കണം. പിന്നെ ഞാൻ അവിയലിൻ്റെ അരപ്പും ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അന്ന് വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു കപ്പളങ്ങ കൊണ്ടുവന്നായിരുന്നു. അതിൻ്റെ കുറേശ്ശെ കുറേശ്ശെ മതിയല്ലോ. അപ്പം എന്താ അത് ഞാൻ തോരൻ വെക്കാൻ, കഴിഞ്ഞ ദിവസം മെഴുക്കോരട്ടിയായിരുന്നു. അപ്പം ഇത് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒഴിക്കാൻ കറിയൊന്നും കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ദേ അങ്ങനെ ഇരുന്നപ്പം എൻ്റെ മീൻകാരൻ വന്നു. 1 കിലോ മത്തിക്ക് 100 രൂപയെന്നും പറഞ്ഞു വന്നു. അപ്പം എന്നാ അത്രയ്ക്ക് വലിയ മത്തിയൊന്നുമല്ല, ഇടത്തരം മത്തിയാണ്, നല്ല പച്ച മത്തിയാണ്. അപ്പം ഇത് കണ്ടപ്പം മേടിക്കാതിരിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ട് ഇത് വാങ്ങിച്ചു. അപ്പം ഇനി ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ചിലപ്പോൾ ഇച്ചിരി കറി വെക്കണം, ഇച്ചിരി വറക്കണം, എന്താണെന്ന് തീരുമാനിക്കാം നമുക്ക്. അപ്പം ആദ്യം വെട്ടിക്കൊണ്ട് വന്നിട്ടില്ല തീരുമാനങ്ങളൊക്കെ. അപ്പം ഇത്രയും പണികളൊക്കെ ഇനിയും ചെയ്യാൻ കിടക്കുവാണ്. നമ്മുടെ വീട്ടമ്മമാർ ഏത് നേരവും ഇതൊക്കെ തന്നെ നമ്മുടെ ജോലിയല്ലേ. നമുക്ക് ചുമ്മാതിരിക്കാൻ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 12 മണി കഴിഞ്ഞ് ഒരു ശകല സമയമൊക്കെ റെസ്റ്റ് കിട്ടും അല്ലേ. അപ്പം ഞാൻ ആദ്യം ഈ മത്തിയൊക്കെ ഒന്ന് വെട്ടിയെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ അവിയലൊക്കെ ദാ റെഡിയായി കേട്ടോ. അവിയൽ നന്നായിട്ടിങ്ങനെ നന്നായി പറ്റിയിരിക്കണം, വെള്ളമില്ലാതെ അല്ലേ. അപ്പോഴാണ് അവിയലിന് നല്ല ടേസ്റ്റ്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാലല്ലേ അവിയലിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ പപ്പരയ്ക്ക് തോരൻ റെഡിയായി. അല്ലേ, ഓരോ തോരൻ, മെഴുക്കുപുരട്ടി, ഇതൊക്കെ തന്നെ നമ്മുടെ ജോലിയല്ലേ. അപ്പൊ ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലോട്ടും കൂടെ മാറ്റി വെച്ചാൽ നമ്മുടെ പണിയൊക്കെ ഏകദേശം ഒതുങ്ങി എന്ന് പറയാം. പിന്നെ അതാ കുറച്ച് മത്തി ഉണ്ടായിരുന്നു, അത് ഞാൻ വറുത്ത് കേട്ടോ. കറി ഞാൻ വെച്ചില്ല. ഇത്രയും കറി ഉള്ളപ്പോൾ പിന്നെയും മത്തിക്കറിയും കൂടെ വേണ്ടാന്ന് വിചാരിച്ചു. അവിയലും തോരനും പിന്നെ മത്തി വറുത്തതും പുളിശ്ശേരിയും ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഇത്രയൊക്കെ മതി. പിന്നെ അന്ന് ഒരു ദിവസം ഇതുപോലെ ഞാൻ അവിയൽ വെച്ചപ്പോഴത്തേക്കും ആരോ എന്നോട്, ഞാൻ ആരാന്ന് ഓർക്കുന്നില്ല, ഒരാൾ ചോദിച്ചു ഈ സ്റ്റീൽ പാത്രത്തിലാണോ അവിയൽ വെക്കുന്നതെന്ന്. പക്ഷെ ഇത് ഞാൻ അവിയൽ വെക്കുന്ന പാത്രമാണ്, ഇത് സ്റ്റീലല്ല കേട്ടോ. ഇതിനടിയിൽ ഇതാണ് കോപ്പറുണ്ട് കേട്ടോ, ഇതാണ്. അപ്പം ഞാൻ ഇത് വെറുതെ ഒരു സ്റ്റീൽ പാത്രം അല്ല, അപ്പം ഇതിനകത്താണ് ഞാൻ അവിയൽ വെക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടോ. പിന്നെ സാധാരണ ഞാൻ ചട്ടിക്കകത്തൊക്കെ വെക്കുന്നത്. അപ്പം ഇപ്പം അവിയൽ ഞാൻ ഇതിനകത്താണ് സാധാരണ വെക്കുന്നത്. ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ചട്ടിയിലും വിസ്താരമായിട്ട് ഇളക്കുകയൊക്കെ ചെയ്യാം, എന്നാലും ഞാൻ പറയുമായിരുന്നു. അപ്പം അതിന് അന്ന് ഞാൻ ഇതുപോലെ അത് ചോദിച്ചപ്പോഴത്തേക്കും അതിന് നമ്മൾ മറുപടി ഒന്നും കൊടുത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ അവിയൽ വെക്കാനായിട്ട് ഈ പാത്രം എടുത്തപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്, അയ്യോ അന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന് റിപ്ലൈ കൊടുത്തില്ലായിരുന്നല്ലോ എന്ന്.
അപ്പം എൻ്റെ ഉച്ച വരത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് റെസ്റ്റ് അല്ലേ, ഇനി റെസ്റ്റൊന്നുമില്ല. നമ്മളെടുത്ത വീഡിയോ ഫുള്ള് നോക്കണം എങ്ങനെയാണ്. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ വീഡിയോ പിടിച്ചു കഴിയുമ്പോഴത്തേക്കും എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മളിങ്ങനെ നോക്കും. ചിലപ്പം നോക്കി വരുമ്പോൾ ചിലതില്ലതാനും ക്യാമറ ഓൺ അല്ലായിരിക്കും, ശരിയല്ലേ? പക്ഷെ അന്നൊരു ദിവസം ഇതുപോലെ എനിക്ക് ഒരു ദിവസമൊന്നുമല്ല പല പ്രാവശ്യം പറ്റി. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഒക്കെ ശ്രദ്ധ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കൊരു പേടിയാണ് ഈ വീഡിയോ എല്ലാം. പിന്നെ നമുക്ക് ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇനി വെറുതെ ഇരിക്കും. വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും കുറച്ച് നേരം നമ്മൾ വീഡിയോ എടുത്തൊക്കെ എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്തുണ്ട് കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണം, പിന്നെ എഡിറ്റ് ചെയ്യണം, തമ്പനിയിലുണ്ടാക്കണം. പണിയാണ് മക്കളെ, അല്ലേ? പിന്നെ പണി ചെയ്യാതെ ആരെങ്കിലും നമുക്ക് പൈസ തരുമോ? എന്ത് ജോലിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് അല്ലേ? ശരിയല്ലേ? ചിലവർക്കൊക്കെ ഓ യൂട്യൂബ് ചെയ്യും വലിയ പുച്ഛമാണ് അല്ലേ? അത് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ അതിനുള്ള ബുദ്ധിമുട്ട് എന്താണ് എന്നൊക്കെ അല്ലേ? ഇത് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഇതിനകത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അല്ലേ? നമ്മൾ ഈ ജോലിക്കിടയിലാണ് ഇതെല്ലാം കൂടെ പിടിച്ചുകൊണ്ട് വെക്കുന്നത്. പിന്നെ ജോലി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ പോയി നോക്കാൻ പോകുന്നത്. നോക്കിക്കഴിയുമ്പോഴോ ചിലത് കാണത്തുമില്ല. ഇപ്പം ഞാൻ എങ്ങനെയാണെന്നറിയാവോ, ഓരോന്ന് പിടിച്ചിട്ട് ഞാൻ നോക്കും കിട്ടിയോ എന്ന്. അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റിൽ ഇതെല്ലാം കൂടെ നോക്കാനിരുന്നാൽ ചിലപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ നമുക്കത് പാടായിട്ട് മാറും അല്ലേ? അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. ഇനി എനിക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാൻ കിടപ്പുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. കിച്ചൺ സിങ്ക് നമുക്ക് എല്ലാ വീട്ടമ്മമാർക്കും ഉള്ള പരിപാടി ഇത് ബ്ലോക്ക് ആകുന്ന അല്ലേ? അതായത് നമ്മൾ ഇതിനകത്തോട്ട് വേസ്റ്റൊക്കെ ഇങ്ങനെ നമ്മൾ കഴിച്ച പാത്രമൊക്കെ ഇടുമ്പോൾ അതിനകത്ത് വേസ്റ്റൊക്കെ മാറ്റാതെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ബ്ലോക്ക് ആകും. അങ്ങനെ ബ്ലോക്ക് ആയിക്കഴിഞ്ഞാൽ ബ്ലോക്ക് മാറ്റാനുള്ള അല്ലെങ്കിൽ പൈപ്പൊക്കെ ഊരാനൊന്നും പോകണ്ട. അതിനുള്ളൊരു കാര്യമാണ് ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ ഇതിനകത്തെ വേസ്റ്റൊക്കെ മാറ്റുക. കഴിവതും ഇതിനകത്ത് വേസ്റ്റ് ഒന്നും ഇടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഇതിനകത്ത് വേസ്റ്റൊക്കെ വീഴും അല്ലേ? നമ്മൾ കഴിച്ചതിൻ്റെ പാത്രമൊക്കെ നമ്മൾ ചിലപ്പോൾ എടുത്ത് സ്പീഡിലങ്ങ് ഇടും, ഇതൊന്നും ഓർക്കത്തില്ല, പെട്ടെന്ന് എടുത്തങ്ങ് ഇടും. അപ്പം എല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കണ്ടോ. അപ്പം ആദ്യം വേസ്റ്റ് മാറ്റുക, അതാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം. ഈ പച്ചമുളകൊക്കെ നമ്മൾ ഇതായിട്ടെടുക്കും, പച്ചമുളകിൻ്റെ തണ്ടൊക്കെ ഇറങ്ങി പോകുമ്പം അപ്പോൾ വേസ്റ്റ് ആദ്യം മാറ്റുക കണ്ടോ. മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സോഡാപ്പൊടിയാണ്. നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സോഡാപ്പൊടി. അത് കുറച്ച് നമ്മൾ ഈ സിങ്കിലേക്ക് ദാ ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കുക കണ്ടോ. ആ ബ്ലോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ദാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വിനാഗിരി, നമ്മൾ അച്ചാറിനൊക്കെ ഒഴിക്കുന്ന വിനാഗിരി കുറച്ച് നമ്മൾ ഈ സിങ്കിലേക്ക് ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
അപ്പം ഇതൊന്നിങ്ങനെ പതയും കണ്ടോ, ഒഴിച്ചു കൊടുക്കുക. അപ്പം അവിടെ ഇച്ചിരി നേരെ ഇത് കിടക്കട്ടെ അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, ഇത് തിളച്ച വെള്ളമാണ്. ഇത് തിളച്ച വെള്ളം ഇപ്പം ഞാനൊന്ന് തിളപ്പിച്ചിട്ട് എടുത്തിങ്ങോട്ട് വെച്ചോളൂ. ഇച്ചിരി ആറിയിട്ടുണ്ട് കേട്ടോ. അല്ലെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എന്തുവാ ഇങ്ങനെ പിടിച്ചിരിക്കുന്നതെന്നും പറയുന്നു, തിളച്ച വെള്ളമെന്നും പറയുന്നു. അപ്പം ഇച്ചിരി ആറിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തോട്ട് നമ്മൾ ഏതെങ്കിലും നമ്മൾ ഈ നനയ്ക്കുന്ന സോപ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ ലിക്വിഡോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കലക്കാം. ചൂടുണ്ട്, നന്നായിട്ട് കാണാമല്ലോ അല്ലേ നിങ്ങൾക്ക്? നന്നായിട്ടിങ്ങനെ കലക്കുക. കലക്കിയിട്ട് നമ്മൾ ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം എല്ലാവരും പറയും ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ പൈപ്പൊക്കെ പോകും എന്നൊക്കെ പറയും. പക്ഷെ ഒരു കുഴപ്പവുമില്ല, ഇതിനൊന്നും പൈപ്പ് പോകത്തില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇത് ഈ കിച്ചൺ സിങ്കിൻ്റെ പൈപ്പൊക്കെ പണ്ടേ ഉരുകി പോകേണ്ട സമയമായി. കാരണം എനിക്കിങ്ങനെ സിങ്ക് അങ്ങനെ ബ്ലോക്ക് ആകാറില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരി വാർക്കത്തില്ലേ, അരി വാർക്കുന്ന വെള്ളം, അരി എപ്പോഴും ഞാൻ ഇതിനകത്തോട്ടാണ് വാർക്കുന്നത്. അപ്പം അങ്ങനെ ഇത് ഈ സിങ്ക് ബ്ലോക്ക് ആകാറേ ഇല്ല. നമ്മൾ ഈ ഞാൻ കാണിച്ചു തന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കേട്ടോ, ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കിച്ചൺ സിങ്ക് ഒരിക്കലും ബ്ലോക്ക് ആകത്തില്ല. ഇനി ഇതാ കുറച്ച് സോഡാപ്പൊടി എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ടൊന്ന് വെതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് ഇതാണ് നമ്മൾ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കത്തില്ലേ, അത് കുറച്ച് ഇതിലേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ സിങ്ക് ഒന്ന് തേച്ച് കഴുകി കൊടുക്കുക. നമ്മുടെ സിങ്ക് പള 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 പളാന്ന് തിളങ്ങും. നന്നായിട്ട് തേച്ച് കഴുകുക അല്ലേ. അപ്പം ഇങ്ങനെ ആഴ്ചയിൽ നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ബ്ലോക്ക് ആകത്തില്ല കേട്ടോ. പിന്നെ അരി ഓരോരുത്തരും ഓരോരുത്തർക്കും സൗകര്യപ്രദമായ രീതിയിലാണ് നമ്മൾ അരി വാർത്തിടുന്നത്. ഞാൻ അരി വാർത്തിടുന്നത് നമ്മുടെ കൗണ്ടർ ടോപ്പിലോട്ട് വേറൊരു പാത്രം വെച്ചിട്ട് ഞാൻ വാർത്തിടും, നിങ്ങളെപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ആ വെള്ളം മുഴുവൻ ഊറ്റുന്നത് ഇതിലേക്കാണ്. അപ്പം വെള്ളം നമ്മൾ ഇതിലേക്ക് ഊറ്റുമ്പോഴത്തേക്കും നമ്മുടെ ഈ പൈപ്പിലുള്ള അഴുക്കൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് അലിഞ്ഞു പോകും. കാരണം ദിവസവും ഞാൻ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിപ്പം തിളച്ച വെള്ളം ഇപ്പം അങ്ങനെ ഒഴിച്ചിട്ട് അയ്യോ ഇത് പൈപ്പൊക്കെ പോകും എന്നുള്ള ഇത് ഒരിക്കലും പോകത്തില്ല. ഞാൻ അതിന് ഗ്യാരണ്ടി ആട്ടോ, ഞാൻ എന്നും കാണിക്കുന്നതാണ്.
ഇനി അങ്ങനെ വല്ലതും അയ്യോ അത് പോയെങ്കിലോ എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇപ്പം അരി ഊറ്റുവാണെങ്കിൽ ഇതുപോലെ തിളച്ച വെള്ളം ക്ലീൻ ചെയ്യാനായിട്ട് ഒഴിക്കുവാണെങ്കിലും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാം, അതിൻ്റെ പുറകെ നമ്മുടെ ഈ പൈപ്പ് അങ്ങോട്ട് തുറന്നിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? അല്ല, ഇപ്പം നമ്മുടെ സിങ്ക് നന്നായിട്ട് വൃത്തിയായി. എൻ്റെ ഈ സിങ്ക് അങ്ങനെ ബ്ലോക്ക് ആകാറേ ഇല്ല കേട്ടോ, ഒരിക്കൽ പോലും ബ്ലോക്ക് ആയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ അരി എന്നും വാർത്ത് വാർത്ത് ഇതിനകത്ത് ഈ പൈപ്പിലെല്ലാം അഴുക്കൊന്നും ഒട്ടുമില്ല കേട്ടോ. ഒരിക്കലും ഇത് ഇന്ന് വരെ ബ്ലോക്ക് ആയിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ പെരവാസ്തോതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ വീട് വെച്ചിട്ട് 23 വർഷമായിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒറ്റ പ്രാവശ്യം പോലും ബ്ലോക്ക് ആയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് എപ്പോഴും നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ ഇരിക്കും. പിന്നെ നമ്മൾ കൂടുതൽ വേസ്റ്റ് ഒന്നും ഇടരുത്. വേസ്റ്റ് എടുത്ത് മാറ്റിയതിന് ശേഷമേ നമ്മൾ എന്താ ഈ പാത്രമൊക്കെ ഇതിലേക്ക് കഴുകാൻ ഇടാവുള്ളൂ. എപ്പോഴും നമ്മുടെ അടുക്കളയിലെ സിങ്ക് നല്ല എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കണം. അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ ഇതെങ്ങനെയാണ് പെട്ടെന്ന് ഇത് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ബ്ലോക്ക് മാറ്റുന്നത് എങ്ങനെയാണ് പെട്ടെന്ന് മനസ്സിലായല്ലോ. അപ്പം എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് ഇത്. അതുമല്ല, നമുക്ക് എളുപ്പം ചെയ്യാവുന്ന, നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ളതല്ലേ ഈ അപ്പക്കാരോ എന്നാ വിനാഗിരിയൊക്കെ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് വൃത്തിയായിട്ടും കിടക്കും, ബ്ലോക്ക് ആകത്തില്ല. ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മാത്രം മതിയാകും കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് തന്നെ അരി വാർത്തൊഴിക്കുന്നവർക്ക് അത് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തൊന്ന് നോക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായല്ലോ എങ്ങനെയാണ് ഈ കിച്ചണിലെ സിങ്കിൻ്റെ ബ്ലോക്ക് മാറ്റിയെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.